എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam നാൽപ്പത്തി മൂന്നാം ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഏകൈകമാശു പരിഗൃഹ്യ നികാമനന്ദൻ നന്ദാദിഗോപ പരിരബ്ധ വിചുംബിതാംഗം ആദാതു കാമ പരിശങ്കിത ഗോപനാരീ ഹസ്താംബുജപ്രപതിതം പ്രണുമോ ഭവന്തം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഏകൈകം ആശു പരിഗൃഹ്യ, ഓരോരുത്തരായി മാറി മാറി എടുത്തു. ആരെ? ഉണ്ണിക്കണ്ണനെ. നികാമ നന്ദ നന്ദാദിഗോപ, ഏറ്റവും സന്തോഷിച്ച നന്ദാദിഗോപന്മാരാൽ പരിരബ്ധ വിജുംബിതാംഗം, മാറോടു ചേർത്തണയ്ക്കപ്പെട്ടും ചുംബിക്കപ്പെട്ടും ആതാതു കാമ, എടുക്കാൻ ആഗ്രഹിച്ച് പരിശങ്കിത ഗോപനാരി, ശങ്കിച്ചു നിൽക്കുന്ന ഗോപസ്ത്രീകളുടെ ഹസ്താംബുജ പ്രപതിതം, കൈകളിലേക്ക് കുതിച്ചു ചാടി ഉണ്ണിക്കണ്ണൻ. പ്രണുമോ ഭവന്തം, ആ അങ്ങയെ ഞങ്ങൾ പ്രണമിക്കുന്നു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അങ്ങയെ അംഗപ്രത്യംഗം പരിശോധിച്ച് ആനന്ദലബ്ധി മൂലം ആലിംഗനം ചെയ്യുകയും ചുംബിക്കുകയും ചെയ്യുന്ന നന്ദൻ തുടങ്ങിയവരുടെ കയ്യിൽ നിന്ന് എടുക്കാൻ ആഗ്രഹിച്ച് തെല്ലകലത്തു മാറി നിന്ന് നോക്കുന്ന ഗോപസ്ത്രീകളുടെ പാണിപത്മങ്ങളിലേക്ക് അങ്ങ് കുതിച്ചു ചാടി. ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ നമസ്കരിക്കുന്നു. ഹരേ കൃഷ്ണ.